കേരള രാഷ്ട്രീയത്തെ മുൾമുനയിൽ നിർത്തിയ ആ 14 വർഷത്തെ കാത്തിരിപ്പിന് ഒടുവിൽ അന്ത്യമായിരിക്കുന്നു. നായർ മുതൽ നസ്രാണി വരെ എന്ന വമ്പൻ പ്രഖ്യാപനവുമായി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കൃത്യമായ തിരക്കഥയിൽ രൂപപ്പെട്ടു എന്ന് കരുതിയ NSS SNDP സഖ്യം വെറും ദിവസങ്ങളുടെ ആയുസ് പോലുമില്ലാതെ തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. സുകുമാരൻ നായരുടെ ഒരൊറ്റ ഒപ്പ്, അതിൽ പൊലിഞ്ഞുപോയത് ഭരണപക്ഷത്തിന്റെ വലിയൊരു രാഷ്ട്രീയ കണക്കുകൂട്ടലായിരുന്നു. വെള്ളാപ്പള്ളിയെ കൂട്ടുപിടിച്ച് സമുദായ ധ്രുവീകരണം നടത്തി നേട്ടമുണ്ടാക്കാമെന്ന് കരുതിയവർക്ക് ലഭിച്ച കനത്ത പ്രഹരമാണിത്. ഈ തകർച്ച ഏറ്റവും കൂടുതൽ ആശ്വാസം നൽകുന്നത് ആർക്കാണ്? സംശയമില്ല, അത് UDFിനും കോൺഗ്രസിനുമാണ്. പെരുന്നയിലെ NSS ആസ്ഥാനത്ത് നടന്ന ഡയറക്ടർ ബോർഡ് യോഗം എടുത്ത ആ തീരുമാനം കേരള രാഷ്ട്രീയത്തിൽ ഒരു ഭൂകമ്പമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. SNDPയുമായി ഇനി യാതൊരു ഐക്യവുമില്ലെന്ന് ജി സുകുമാരൻ നായർ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. 14 കൊല്ലത്തിനു ശേഷം കൈകോർത്തവർ, ഹസ്തദാനം നൽകിയവർ ഇതാ വീണ്ടും രണ്ട് ചേരിയിലായിരിക്കുന്നു. എന്തായിരുന്നു ഇതിനു പിന്നിലെ യഥാർത്ഥ കാരണം? രാഷ്ട്രീയ ഗൂഢാലോചന താൻ മണത്തെറിഞ്ഞു എന്നാണ് സുകുമാരൻ നായർ വ്യക്തമാക്കുന്നത്. ഐക്യനീക്കത്തിന്റെ മറവിൽ NSSനെ രാഷ്ട്രീയ ലാഭങ്ങൾക്കായി ഉപയോഗിക്കാൻ ചിലർ ശ്രമിച്ചു എന്ന തിരിച്ചറിവാണ് പെട്ടെന്നുള്ള ഈ പിന്മാറ്റത്തിനു പിന്നിൽ. പ്രത്യേകിച്ച് തുഷാർ വെള്ളാപ്പള്ളി നയിക്കുന്ന BDJSന്റെ രാഷ്ട്രീയ ബന്ധങ്ങളും അവർ NDAയുമായി ചേർന്ന് നിൽക്കുന്നതും NSSനെ ചൊടിപ്പിച്ചു. സമുദായ ഐക്യമെന്ന പേരിൽ രാഷ്ട്രീയ പോരാട്ടത്തിന് താനില്ലെന്ന് സുകുമാരൻ നായർ ഉറപ്പിച്ചു പറയുമ്പോൾ ഇവിടെ തോറ്റുപോയത് മറ്റാരുമല്ല, മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. മുഖ്യമന്ത്രിയുടെ വലിയൊരു രാഷ്ട്രീയ ബുദ്ധിയായിരുന്നു ഈ സമുദായ ഐക്യം. പ്രബലമായ രണ്ട് സമുദായങ്ങൾ ഒന്നിച്ചു നിന്നാൽ അത് സർക്കാരിന് അനുകൂലമായ ഒരു വോട്ട് ബാങ്ക് സൃഷ്ടിക്കുമെന്നും കോൺഗ്രസിന്റെ പരമ്പരാഗത വോട്ട് ബാങ്കുകളിൽ വിള്ളൽ വീഴ്ത്താമെന്നും AKG centre കണക്കുകൂട്ടിയിരുന്നു. വെള്ളാപ്പള്ളി നടേശനെ ഇതിനായി കരുവാക്കി എന്ന ആക്ഷേപം ശരിവെക്കുന്ന തരത്തിലാണ് ഇപ്പോഴത്തെ സംഭവവികാസങ്ങൾ. എന്നാൽ അവസാന ലാപ്പിൽ സുകുമാരൻ നായർ ഈ കെണി തിരിച്ചറിഞ്ഞു. എന്തിനാണ് വെറുതെ പൊല്ലാപ്പിന് പോകുന്നത് എന്ന അദ്ദേഹത്തിന്റെ ചോദ്യം വിരൽ ചൂണ്ടുന്നത് ഈ രാഷ്ട്രീയ നാടകത്തിലേക്കാണ്. NSS വീണ്ടും തങ്ങളുടെ പഴയ ആയുധമായ സമദൂരത്തിലേക്ക് മടങ്ങിയിരിക്കുന്നു. ഇത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വിജയമാണ്. NSS ഒരു പ്രത്യേക രാഷ്ട്രീയ ചേരിയിലേക്ക്, പ്രത്യേകിച്ച് ഇടതുപക്ഷത്തോടോ BJP അനുകൂല നിലപാടിലേക്കോ മാറിയിരുന്നുവെങ്കിൽ അത് UDFന് അത്ര ഗുണകരമായിരുന്നില്ല. എന്നാൽ സുകുമാരൻ നായരുടെ ഈ കടുത്ത നിലപാട് കോൺഗ്രസിന് നൽകുന്ന രാഷ്ട്രീയ മൈലേജ് ചെറുതല്ല. നായർ സമുദായത്തിനിടയിൽ സർക്കാരിനോടുള്ള അതൃപ്തി പുകയുന്ന സാഹചര്യത്തിൽ NSS സ്വതന്ത്രമായി നിൽക്കുന്നത് പ്രതിപക്ഷത്തിന് ഗുണകരമാകും. സമുദായങ്ങളുടെ പേരിൽ വോട്ട് ഭിന്നിപ്പിക്കാനുള്ള CPMന്റെ തന്ത്രം ഇവിടെ പാളിയിരിക്കുകയാണ്. വെള്ളാപ്പള്ളി നടേശനെ ആട്ടിപ്പായിച്ചു എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിശേഷിപ്പിക്കുമ്പോൾ അത് മുഖ്യമന്ത്രിയുടെ ചീട്ടുകീറുന്നതിന് തുല്യമായി മാറുന്നു. തുഷാർ വെള്ളാപ്പള്ളി NSS ആസ്ഥാനത്തേക്ക് വരാൻ അനുവാദം ചോദിച്ചപ്പോൾ സുകുമാരൻ നായർ നൽകിയ മറുപടി ശ്രദ്ധേയമാണ്.
രാഷ്ട്രീയ പാർട്ടി നേതാവായ തുഷാറിന് അവിടെ സ്ഥാനമില്ലെന്ന് അദ്ദേഹം തീർത്തു പറഞ്ഞു. രാഷ്ട്രീയവും സമുദായവും കൂട്ടിക്കുഴച്ചുള്ള വെള്ളാപ്പള്ളിയുടെ കളി NSSൽ നടക്കില്ലെന്ന് ബോധ്യപ്പെട്ടതോടെ സഖ്യം പാളീസായി. ഇനി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഈ ഭിന്നത പ്രതിഫലിക്കും. സമുദായ ഐക്യത്തിലൂടെ ഹിന്ദു വോട്ടുകൾ ഏകീകരിക്കാമെന്നും അതിലൂടെ ഭരണത്തുടർച്ചയുടെ ആക്കം കൂട്ടാമെന്നും കരുതിയ പിണറായി വിജയന് ഇപ്പോൾ NSSന്റെ കടുത്ത നിലപാട് വെല്ലുവിളിയായിരിക്കുകയാണ്. കോൺഗ്രസ് ഈ അവസരം കൃത്യമായി ഉപയോഗിക്കുമെന്ന ഉറപ്പാണ്. മതേതര വോട്ടുകളും സമുദായ വോട്ടുകളും ഒരേപോലെ കാത്തുസൂക്ഷിക്കാൻ UDFന് ഈ സാഹചര്യം വഴിയൊരുക്കുന്നു. വെള്ളാപ്പള്ളിയുടെയും മുഖ്യമന്ത്രിയുടെയും കൂട്ടുകെട്ടിന് ഏറ്റ പ്രഹരം കോൺഗ്രസിന് നൽകുന്ന ആത്മവിശ്വാസം ചെറുതല്ല. സമുദായങ്ങളെ രാഷ്ട്രീയ ചതുരംഗ പലകയിലെ കരുക്കളാക്കി മാറ്റാനുള്ള നീക്കങ്ങൾ സുകുമാരൻ നായർ തടഞ്ഞതോടെ കേരളം വീണ്ടും സജീവ രാഷ്ട്രീയ പോരാട്ടത്തിന് സാക്ഷ്യം വഹിക്കുകയാണ്. ഒറ്റ ഒപ്പിൽ എല്ലാം തകിടം മറിഞ്ഞപ്പോൾ ചിരിക്കുന്നത് കോൺഗ്രസും UDFുമാണ്.
ഐക്യമായി മുന്നോട്ട് പോകുന്നില്ല, തീരുമാനമായി മുന്നോട്ട് പോകുന്നില്ല.
അതിന്റെ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് ഇപ്പോഴത്തെ പിന്മാറ്റം ആദ്യഘട്ടത്തിൽ പറഞ്ഞില്ലല്ലോ.
ഇത് പെട്ടെന്നൊരു
അതിൻ്റെ പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ടെന്ന് ഞങ്ങൾക്ക് സംശയം തോന്നിയിരിക്കുന്നു.
എന്താണ് സാർ ഈ രാഷ്ട്രീയ ലക്ഷ്യം തോന്നാൻ?
അങ്ങനെ ഇപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അത് ഞങ്ങളിതെല്ലാം അങ്ങനെ തുറന്ന് പറയാനായിട്ടിരിക്കുകയില്ല.
ഈ ചില രാഷ്ട്രീയ നീക്കം
ഈ സമദൂരത്തിനെതിരാണ് ഈ ഐക്യമെന്ന് തോന്നി, അതുകൊണ്ടാണോ?
അത് ഞാൻ എൻ്റെ സ്റ്റേറ്റ്മെൻറ്റിൽ തന്നെ പറഞ്ഞിട്ടല്ലോ. സമദൂരം എന്നുള്ള ഒരു കാര്യം നടക്കില്ല.
ഈ
അന്ന് ഈ പറഞ്ഞ പോലെ ഈ അടിസ്ഥാന
രാഷ്ട്രീയ ലക്ഷ്യമുണ്ടെന്ന് സംശയിക്കുമ്പോൾ സമദൂരത്തിനെ സംബന്ധിച്ച് നമുക്കൊരു സംശയം തോന്നുകയില്ല, അത് നടപ്പാകുമോ? അത് തന്നെ.
ഈ ഒരു കാലത്തിന്റെ ആവശ്യമാണ് ഐക്യമെന്ന് താങ്കൾ അന്ന് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു.
അതല്ലോ,
അപ്പം അതെന്തുകൊണ്ടാണ് അങ്ങനെ മാറ്റിയത് എന്നുള്ളത്?
അത് കാലത്തിൻ്റെ ആവശ്യമായിരുന്നു. പ്രധാനപ്പെട്ട രണ്ട് ഹിന്ദു സംഘടനകൾ യോജിക്കേണ്ടത് കാലത്തിൻ്റെ ആവശ്യമായിരുന്നു. പക്ഷേ അതിൻ്റെ ആ യോജിപ്പിൻ്റെ പിന്നിൽ അത് ആ ഉന്നയിച്ച ആളുകൾക്ക് അതിൻ്റെ പിന്നിൽ അവരുടെ ഈ ആലോചനയുടെ പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യമുണ്ട് എന്ന് ഞങ്ങൾക്ക് ബോധ്യം വന്നു.
വെള്ളാപ്പള്ളി നേരിട്ട് വരാതെ NDAയുടെ ഒരു നേതാവ്, ഘടകകക്ഷി NDAയുടെ ഭാഗമായിട്ടുള്ള ഒരു മകനെ
അല്ല, അത് തന്നെയാണ് ഒരു കാര്യം. അത് തന്നെ
ആണല്ലോ, തുഷാറിനെ അയച്ചത് തന്നെയാണ്.
തുഷാർ വരുന്നത് തന്നെയാണ്.
തുഷാറിനെ അയക്കുന്നു,
ഒരു കാര്യം. അത് തുഷാറെന്നല്ല, ഒരു രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്നത് കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു നേതാവിനെ തന്നെ അതിന് മകനായാലും അങ്ങനെ വിടാൻ പാടില്ലായിരുന്നു. വിട്ടില്ല. വരാനായിട്ട് അനുവാദം ചോദിച്ചു, പറ്റില്ല എന്ന് ഞാൻ തന്നെ നേരിട്ട് പറഞ്ഞു.
അദ്ദേഹത്തെ അറിയിച്ചിട്ടുണ്ട്, വരണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഉണ്ട്, ഞാൻ നേരിട്ട് അറിയിച്ചത്.
നേരിട്ട് അറിയിച്ചു വരണ്ടെന്ന്.
അത് ഈ ഡയറക്ടർ ബോർഡ് യോഗത്തിന് തീരുമാനത്തിന് ശേഷമാണോ അതോ അതിനു മുമ്പാണോ?
അതിനു മുമ്പ് തന്നെ
ആദ്യഘട്ടത്തിൽ തുഷാർ വന്നതിന് ശേഷം ബോർഡ് യോഗം ചേരുന്നു എന്നുള്ളൊരു തീരുമാനത്തിലേക്കായിരുന്നല്ലോ എത്തിയത്. പിന്നെ പെട്ടെന്ന്
അതെ, പെട്ടെന്ന് തീരുമാനം എടുക്കാൻ കാര്യം എനിക്ക് ഈ വിഷയത്തിൽ കുറേ കൂടെ ചിന്തിച്ച് പെട്ടെന്ന് ഡയറക്ടർ ബോർഡ് അവർ വരുന്നത് കാക്കാതെ തന്നെ നമുക്ക് സ്വന്തമായിട്ടൊരു തീരുമാനം എടുക്കേണ്ടതാണ് എന്ന് എനിക്ക് തോന്നി.
പൂർണ്ണമായും ഈ ചർച്ച അധ്യായം അടയ്ക്കുന്നു എന്നാണോ?
തീർച്ചയായിട്ടും ഇപ്പോൾ ഏതായാലും അത് അങ്ങനെ തന്നെയാണ്.
ഈ അതുപോലെ തന്നെ
ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ ഇതിൽ കടുത്ത എതിർപ്പ് അറിയിച്ചു. അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനൊരു തീരുമാനത്തിലേക്ക് പോകുന്നെന്നുള്ളൊരു വിവരങ്ങൾ വരുന്നുണ്ട്. അങ്ങനെ ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ അങ്ങനെ ഒരു എതിർപ്പ് പറഞ്ഞു.
അല്ല, നിങ്ങൾ ഞാൻ തന്ന കടലാസിനടിയിലൊന്ന് നോക്കി ആരാ ഒപ്പിട്ടിരിക്കുന്നത്. ഞാനാണ് ഈ വിഷയം അതായത് ആദ്യം ഉണ്ടായ സംഭവവും അതിനുശേഷം മാറിപ്പറയാനുള്ള ഉണ്ടായ കാര്യവും ഡയറക്ടർ ബോർഡിൻ്റെ മുമ്പിൽ അവതരിപ്പിച്ചത് ഞാനാ, സജസ്റ്റ് ചെയ്തത് ഞാനാ. ഇത് തന്നെ ഇത് മുന്നോട്ട് പോകണ്ടെന്നുള്ളത് ഭിന്നാഭിപ്രായമൊന്നുമില്ല, ഒരു മനുഷ്യരും ഭിന്നാഭിപ്രായമില്ല.
അപ്പോൾ ഒരു ഭിന്നാഭിപ്രായമൊന്നുമില്ല. ഒന്നുമില്ല. ഈ രാഷ്ട്രീയ ഗൂഢാലോചനയ്ക്ക് പിന്നിൽ രാഷ്ട്രീയ നേതൃത്വമാണോ അതോ മറ്റാരെങ്കിലുമാണോ?
അതൊന്നും ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട് കാര്യങ്ങൾ. അതുകൊണ്ട് വെറുതെ എന്തിനാ പൊല്ലാപ്പിന് പോകുന്നത്, അതിൻ്റെ ആവശ്യമില്ല. നമുക്കിപ്പോൾ ഏതായാലും ഒറ്റയ്ക്ക് പോകുന്നതിനുള്ള എല്ലാ ഇതും NSSനുണ്ട്.
ഈ ഒരു ഐക്യത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവരെടുക്കുന്ന രാഷ്ട്രീയ നിലപാടുകൾ അതിനൊപ്പം പോകേണ്ടി വരും എന്നൊരു ചിന്ത കൂടിയുണ്ടോ ഇതില്?
അതുകൊണ്ട് അല്ല, ഞങ്ങൾ പോകത്തില്ലല്ലോ. പിന്നെ തന്നെ
അല്ല, ഒരു പിന്മാറ്റത്തിലേക്ക് അത്തരത്തിൽ.
അല്ലല്ല, അതിൻ്റെ അല്ലെന്നേ, ഞങ്ങൾ വളരെ ശുദ്ധമായിട്ട് തന്നെ ആലോചിക്കുന്നത്. ഞാൻ സംസാരിക്കുന്നത് എൻ്റെ സമുദായത്തിനും എൻ്റെ പ്രസ്ഥാനത്തിനും വേണ്ടിയാണ്. അവർ സംസാരിക്കുന്ന ആർക്ക് വേണ്ടിയാണ് എനിക്കറിഞ്ഞൂടാ.
അതുപോലെ തന്നെ ഈ റിലീസിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, അതായത് മുൻപ് പലതവണ ഐക്യത്തിലേക്ക് വിടുകയും പിന്നീട് വളരെ പെട്ടെന്ന് തന്നെ ഐക്യമില്ലാതായി പോവുകയും ചെയ്തു. അപ്പോൾ ഈ വീണ്ടും അത്തരമൊരു സാഹചര്യം തന്നെ ഉണ്ടാകും എന്നൊരു നിരീക്ഷണം ആ റിലീസിനകത്തുണ്ടായിരുന്നു.
അതല്ല, ഇത് കാരണമുണ്ടായിട്ട് തന്നെയാണ് നമ്മൾ പറയുന്നത്. അത് ഞങ്ങളുണ്ടാക്കിയ കാരണമല്ല, അവർ തന്നെ ഉണ്ടാക്കിയ കാരണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കോളൂ. ഒരു പിന്നെ അച്ഛനാകട്ടെ മകനാകട്ടെ ആരുമാകട്ടെ, ഒരു വിഷയം, ഐക്യ വിഷയം നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ രാഷ്ട്രീയം, അതായത് നിഷ്പക്ഷമായി നിൽക്കുന്ന ഒരു വിഭാഗവുമായിട്ട് ചർച്ച നടക്കുമ്പോൾ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ഒരു നേതാവിനെ അതിനെപ്പറ്റി സംസാരിക്കാൻ എൻ്റെ അടുത്ത് വിടുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ പിന്നിൽ എന്നാ അർത്ഥം? ആർക്ക് വേണ്ടിയത്?
ഓക്കെ സാർ, ഈ ഗൂഢാലോചനയ്ക്ക് പിന്നിൽ SNDP ഒപ്പം ഉണ്ടോ ഈ രാഷ്ട്രീയ?
അത് ശരിയല്ല. ഞാനതൊന്നും ഇപ്പോൾ പറയുന്നത് നിങ്ങൾ കണ്ടുപിടിക്കുക.
ഈ ഐക്യം, അപ്പോൾ ഈ ഐക്യം എന്ന്
അത് ഞങ്ങളും ഇത് കണ്ട കാര്യങ്ങൾ മനസ്സിലാകുന്ന ആളുകളാണ്.